ഈ ചെടിയെ കണ്ടില്ലേ? ഇതിനെ ഐറിസ് പ്ലാന്റ് എന്ന് വിളിക്കാറുണ്ട്. ഇതിന്റെ ഒറിജിനൽ പേര് നിയോഅമേരിക്ക ലോഞ്ചിഫോളിയ എന്നാണ്. അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ചെടിയാണ്. നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വില കൊടുത്തിട്ടാണ് നമ്മളിത് വാങ്ങുക. അതുകൊണ്ട് തന്നെ ഇതിന്റെ കുറച്ച് തൈകൾ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതിന് ഒരു പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ കമ്പുകളിലൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ തൈകൾ വരും. ഉണ്ടാവുന്ന ചെറിയ കമ്പുകളൊക്കെ തൈകളായി മാറാതെ നമ്മൾ മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും വേര് പിടിക്കില്ല. ഇപ്പൊ ഇത് വേര് പിടിക്കാൻ കാരണം ഞാൻ തൊട്ടടുത്തൊരു ചട്ടിയിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചതുകൊണ്ടാണ് ഇതിനൊക്കെ നന്നായി വേര് പിടിച്ച് നിൽക്കുന്നത്. കണ്ടില്ലേ? അതുപോലെ ഒരു പത്ത് പതിനഞ്ച് തൈകൾ ഞാൻ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നമുക്കൊന്ന് പറിച്ചു നോക്കാം, എത്രത്തോളം വേര് വന്നിട്ടുണ്ടെന്ന് നോക്കാം. അതൊക്കെ പറിച്ചിട്ട് നമ്മൾ വേറെ ചട്ടിയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടും മൂന്നും തൈകളൊക്കെ ഒരുമിച്ചാണ് കട്ട പിടിച്ച് നിൽക്കുന്നത്. അതൊക്കെ ഒന്ന് വേറെടുത്തിട്ടാണ് ഓരോ പ്ലാന്റ്സ് ആയിട്ടാണ് ഞാൻ ഓരോ ചട്ടിയിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരേപോലുള്ള ചെടികൾ ചട്ടികളിൽ അടുത്തടുത്ത് വെച്ചിരുന്നാൽ അത് തിക്കായിട്ട് നിൽക്കുമ്പോൾ നല്ല ഒരു അട്രാക്ഷനാണ് കാണാൻ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരേപോലത്തെ തൈകൾ വെച്ചിട്ടുള്ളതാണിത്. ഇതിൽ നിന്ന് കുറച്ച് തൈകൾ ഞാൻ വാങ്ങിയതാണ്. ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തൈകൾ പറിച്ച് പറിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് വേറെ തരത്തിലുള്ള സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് ഇതേപോലെ തന്നെ ഞാൻ പറിച്ച് തൈകളാക്കിയിട്ട് തിക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ അരലിയുടെ അടിയിലായിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ സൈഡ് മുഴുവനും പച്ച നിറത്തിലുള്ള ഇലകളുള്ള ചെടികൾ വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു അഞ്ച് ആറ് മാസം പ്രായത്തിയ തൈകളാണ് ഞാനിപ്പോ ഈ പറിച്ചു വെക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് ചെടിച്ചട്ടികൾ എടുത്തിട്ട് അതിൽ ഞാൻ ആ ചട്ടികളിൽ ഓരോന്നിലായിട്ട് ചെടി വെക്കാൻ പോവുകയാണ്. ഒരു അഞ്ചെട്ട് ചെടിച്ചട്ടികൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടികളൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു പോരായ്മ മാത്രമേ അതിനുള്ളൂ. എനിക്ക് ആവശ്യമുള്ള ചെടിച്ചട്ടികളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കാറുള്ളത്. അതൊക്കെ പെയിന്റ് അടിക്കുന്നതും ഞാൻ തന്നെയാണ്. ഒരു ചെറിയ ബക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ അതിൽ വേറൊരു ചെടിച്ചട്ടി ഇറക്കി വെച്ചിട്ടാണ് സിമെന്റ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ആ ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇതുപോലെ ഒരു പത്തിരുപതോളം ചട്ടികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്പൈഡർ പ്ലാന്റ് വെച്ചിരുന്ന ചെറിയ ചട്ടികളൊക്കെ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. വലിയ ചട്ടികൾ മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ.
വലിയ ചട്ടിയിൽ ആമ്പൽ ചട്ടിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. ഓരോ ചട്ടിയിലായിട്ട് ഓരോ ചെടികളാണ് ഞാൻ വെച്ചു കൊടുക്കുന്നത്. അതിന് ഇപ്പൊ വളമൊന്നും ചേർത്തിട്ടല്ല കൊടുക്കാറുള്ളത്. സാധാരണ നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് അടിവളമായിട്ട് എന്തെങ്കിലും കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ നല്ല പച്ചപ്പോടും കൂടിയിട്ട് അത് വളരും. ഇനി ഈ ചട്ടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ എൻ്റെ മറ്റു ചട്ടികളുടെ ഇടയിലായിട്ട് വലിയ ചട്ടികളുടെ ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മള് ചെടിച്ചട്ടി ഒഴിഞ്ഞു കിടക്കുന്ന ചെടിച്ചട്ടിയുടെ അടുത്തേക്കായിട്ട് ആ കമ്പുകളൊക്കെ ഞാൻ നീക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെറുതെ വെള്ളത്തിൽ വെച്ചിരുന്നാൽ ചിലപ്പോൾ അതൊക്കെ നീങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ ചെറു ചെറിയ കല്ലെടുത്തിട്ട് അതിന്റെ മേലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴേക്കും ഈ തൈകൾ റെഡിയാവും. നല്ല വിലയുള്ള ചെടി ആയതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനും സാധിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ തന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം തൈകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഈ വീട് ഒരു നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള വീടാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞാൻ ഹോം ടൂർ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്കൊന്ന് കയറി കാണാവുന്നതാണ്.